ബിഗ് ബോസ് സീസൺ സെവൻ്റെ ടൈറ്റിൽ വിന്നറായ അനുമോളെ തേടി വമ്പിച്ച ഒരു മഹാഭാഗ്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. കുറ്റം പറയുന്നവരും വിമർശിക്കുന്നവരും ഉണ്ടെങ്കിലും കുലസ്ത്രീ എന്നും പി ആർ ക്യൂനെന്നും പറഞ്ഞവർ ഉണ്ടെങ്കിലും അനുമോളെ ഇതൊന്നും ബാധിക്കുന്നില്ല. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട എന്ന് അനുമോൾ പറയും. മാത്രമല്ല, അനുമോൾക്ക് ഒരുപാട് സമ്മാന പൊതികളുമായിട്ടാണ് ഇഷ്ടം പോലെ ആളുകൾ വീട്ടിലേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, അനുമോൾ ബിഗ് ബോസിൽ വന്നതിന് ശേഷം അനുമോളെ തേടി ഒരുപാട് കുട്ടികൾ വരെയാണ് ഫ്രെയിം ഫോട്ടോ, അനുമോളുടെ പടമുള്ള ആ ഒരു ഫോട്ടോയുമായിട്ട് വരുന്നത്. കൂടാതെ ഇഷ്ടം പോലെ ഇനാഗുറേഷൻ ചടങ്ങുകളും അനുമോൾക്ക് കിട്ടുന്നുണ്ട്. എന്നാലും അനുമോൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, സിനിമയിൽ അവസരം കിട്ടണമെന്ന്. നായികയാകണം, അല്ലെങ്കിൽ ഒരു കഥാപാത്രം, നല്ലൊരു കഥാപാത്രം ചെയ്യണമെന്നൊക്കെ അനുമോൾ ബിഗ് ബോസിൽ വെച്ചും ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്രയും വർഷം ഈ ഒരു മേഖലയിൽ നിന്നിട്ട് പോലും ഒരവസരം പോലും കിട്ടിയിട്ടില്ല. ഒരു ചെറിയ റോൾ പോലും ഇതുവരെ എനിക്ക് ലഭിച്ചിട്ടില്ല. ആ ഒരു സങ്കടം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കിരൺ നാരായണൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന റിവോൾവർ റിങ്കോ എന്ന ചിത്രത്തിൽ കൂടി അനുമോൾ ബിഗ് ബോസ് സ്ക്രീനിൽ എത്തുകയാണ്. മാത്രമല്ല, ദുൽഖർ സൽമാനും ഉണ്ണി മുകുന്ദനുമാണ് ആ സിനിമയിലെ നായകന്മാർ. ഇന്ന് പതിനാറാം തീയതിയാണ് വൈകിട്ട് അഞ്ച് മണിക്ക് റിവോൾവർ റിങ്കോയുടെ ഫസ്റ്റ് പോസ്റ്റർ റിലീസ് ചെയ്യുമെന്നും അനുമോൾ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ അനുമോളുടെ ആ ഒരു ഭാഗ്യം തെളിയിച്ചിരിക്കുകയാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹങ്ങളായിരുന്നു അനുമോൾക്കുണ്ടായിരുന്നത്. മിനി സ്ക്രീനിൽ കൂടിയാണ് അനുമോൾ ചുവട് വെച്ചത്. പിന്നീട് സ്റ്റാർ മാജിക്കിൻ്റെ ഷോയാണ് അനുമോളെ ഇത്രയും അധികം ആരാധകർ ഉണ്ടാക്കിയത്. ഇപ്പോൾ ബിഗ് ബോസും കഴിഞ്ഞു. അപ്പോഴത്തേക്ക് അനുമോൾക്ക് ഒരുപാട് ആരാധകരാണ് ഉണ്ടായത്. ഒരുപാട് പേരാണ് അനുമോളെ തേടി ആശംസകളുമായി ഇപ്പോൾ കമൻറ്റ് ചെയ്യുന്നത്. ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്നും ആണ് ആരാധകർ കമൻറ്റ് ചെയ്യുന്നത്. അത്രയധികം ആരാധകരെ ബിഗ് ബോസിൽ നിന്നും കൂടെ ഇറങ്ങിയപ്പോൾ അനുമോൾ സമ്പാദിച്ചിരിക്കുകയാണ്. അനുമോൾക്ക് കിട്ടിയ ആ ഒരു മഹാഭാഗ്യത്തെക്കുറിച്ച് ആരാധകർ വളരെയധികം സന്തോഷത്തിലാണ്. ഇനിയിപ്പോൾ അനുമോളെ നമ്മൾ ബിഗ് ബിഗ് സ്ക്രീനിൽ കാണുകയാണ്. സ്റ്റാർ മാജിക്കിൽ കൂടെ തൻ്റെ കഴിവ് തെളിയിച്ച ഒരു വലിയൊരു, അതിനു മുമ്പ് തന്നെ നല്ലൊരു കഴിവുള്ള ഒരു പ്രതിഭ തന്നെയായിരുന്നു. പക്ഷേ സ്റ്റാർ മാജിക്കിൽ കൂടിയാണ് നമ്മൾ അനുമോളെ അറിയുന്നത് തന്നെ. എപ്പോഴും പറയുമ്പോൾ സ്റ്റാർ മാജിക്കിലെ അനുമോൾ എന്നുള്ള ആ ഒരു ഇതാണ് നമ്മളെ സ്റ്റാർ മാജിക്കിൻ്റെ ആ ഷോ ആ എപ്പിസോഡുകളൊക്കെ കാണുമ്പോൾ അനുമോൾ അതിൻ്റെ അകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ആ ഒരു വ്യക്തി തന്നെയാണ്. ഒരുപാട് ആളുകൾക്ക്, അതിൻ്റെ അകത്തുള്ള ആളുകൾക്കെല്ലാം ഒരു സഹോദരിയായിട്ടോ അനിയത്തിയായിട്ടോ ഒക്കെ കാണുന്ന ഒരു ഒരു ആളാണ് അനുമോൾ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.